ശക്ത്യാ ജഘാന കൗമാരീ വാരാഹീ ച തഥാസിനാം മാഹേശ്വരീ ത്രിശൂലേന രക്തബീജം മഹാസുരം. ശക്ത്യാ ജഘാന കൗമാരി വാരാഹീ ച തഥാസിന മാഹേശ്വരി ത്രിശൂലേന രക്തബീജം മഹാസുരം. കൗമാരി കൗമാരി ദേവി ശക്ത്യാ വേലുകൊണ്ടും തഥാ അപ്രകാരം വാരാഹി വാരാഹി ദേവി അസിനാച്ച വാളുകൊണ്ടും മാഹേശ്വരി മാഹേശ്വരി ദേവി ത്രിശൂലന ത്രിശൂലം കൊണ്ടും രക്തബീജം മഹാസുരം ജഘാന രക്തബീജൻ എന്ന മഹാസുരനെ ഹനിച്ചു അല്ലെങ്കിൽ താടിച്ചു. കൗമാരി ദേവി വേലുകൊണ്ടും വാരാഹി ദേവി വാളുകൊണ്ടും മാഹേശ്വരി ത്രിശൂലം കൊണ്ടും രക്തബീജൻ എന്ന മഹാസുരനെ ആക്രമിച്ചു. സചാപി ഗദയാ ദൈത്യാം സർവാ ഏവാഹനത് പൃഥക് മാതൃകോപസമാവിഷ്ടോ രക്തബീജോ മഹാസുരാം. സചാപി ഗദയാ ദൈത്യ സർവാ ഏവാഹനത് പൃഥക് മാതൃ കോപ സമാവിഷ്ടോ രക്തബീജോ മഹാസുര. സ രക്തബീജ മഹാസുര ദൈത്യാപി, ആ രക്തബീജ മഹാസുരൻ എന്ന ദൈത്യനും കോപസമാവിഷ്ട കോപത്താൽ ആവേശിക്കപ്പെട്ടവനടൽ കോപിച്ചിട്ട് ഗദയ ഗദ കൊണ്ട് സർവാമാതൃ പൃഥക് ഏവച അഹനത് എല്ലാ മാതൃക്കളെയും വേറെ വേറെ ആയി തന്നെ ഹനിച്ചു അല്ലെങ്കിൽ താടിച്ചു. ആ മഹാസുരനായ രക്തബീജൻ എന്ന ദൈത്യനും കോപാവേശം പൂണ്ട് എല്ലാ മാതൃക്കളെയും വേറെ വേറെയായി ഗദ കൊണ്ട് പ്രഹരിച്ചു. തസ്യാഹതസ്യ ബഹുതാം ശക്തിശൂലാദിഭിർഭുവി പപാദയോ വൈരക്തൗഘ തേനാശ്ച ശതശോസുരാം. തസ്യാഹതസ്യ ബഹുതാം ശക്തിശൂലാദിഭിർഭുവി പപാദയോ വൈ രക്തൗഘ തേന ആസശതോ ശതശോ അസുര. ശക്തിശൂലാദിഭി ശക്തിശൂലം തുടങ്ങിയവയാൽ ബഹുത പല പ്രകാരത്തിൽ ആഹതസ്യ തസ്യാഹനിക്കപ്പെട്ട അവൻ്റെ യ രക്തൗഘ ഏതു രക്തസമൂഹം ഭുവി പപാത വൈ ഭൂമിയിൽ പതിച്ചുവോ തേന നിമിത്തം ശതശ നൂറുകണക്കിന് അസുര ആസന അസുരന്മാർ ഉണ്ടായി. മാതൃദേവിമാരാൽ ശക്തിശൂലാദികളായ ആയുധങ്ങൾ കൊണ്ട് പല പ്രകാരത്തിൽ പ്രഹരിക്കപ്പെട്ട അവന്റെ ശരീരത്തിൽ നിന്ന് ഉള്ള രക്തം ഭൂമിയിൽ പതിച്ചു. അത് നിമിത്തം നൂറുകണക്കിന് അസുരന്മാർ വീണ്ടും ഉണ്ടായി. തൈശ്ചാസുരാസൃക് സംഭൂതൈർ അസുരൈ സകലം ജഗത് വ്യാപ്തമാസീത്തതോ ദേവാം ഭയമാജഗ്മുരുത്തമം. തൈശ്ച അസുരാസൃക് സംഭൂതൈർ അസുരേ സകലം ജഗത് വ്യാപ്തമാസീത്തതോ ദേവ ഭയമാജഗ്മുരുത്തമം. അസുരാസൃക് സംഭൂതേ അസുരന്റെ രക്തത്തിൽ നിന്നുണ്ടായ തൈ അസുരേച്ച അസുരന്മാരെ കൊണ്ട് തന്നെ സകലം ജഗത് ജഗത്താകെ വ്യാപ്തം വ്യാപിക്കപ്പെട്ടതായി ആസീത് ഭവിച്ചു. തഥാ അത് നിമിത്തം ദേവ ദേവന്മാർ ഉത്തമം ഭയം വലിയ ഭയത്തെ ആ ജഗ്മു പ്രാപിച്ചു. രക്തബീജാസുരന്റെ രക്ത രക്തത്തിൽ നിന്നുണ്ടായ അസുരന്മാർ ലോ ജഗത്താകെ വ്യാപിച്ചു. അത് കണ്ട ദേവന്മാർ അതിയായ ഭയത്തെ പ്രാപിച്ചു. ദേവന്മാർ ഭൂതഭാവികളൊക്കെ അറിയാൻ കഴിവുള്ളവരാണ്.
എന്നിട്ടും ദേവിക്ക് തോൽവി ഉണ്ടാകുകയില്ലെന്ന് തീർച്ചയുള്ളവരായിട്ട് പോലും അവർ ഭയത്തിന് അധീനരാകുന്നു. ഭയത്തിന് കാരണമില്ലാതെ തന്നെ ഭയപ്പെടുകയും സന്തോഷിക്കാൻ കാരണമില്ലാതെ സന്തോഷിക്കുകയും ചെയ്യുന്ന മനുഷ്യ സ്വഭാവത്തെ ഇവിടെ ദേവന്മാരിലും ആരോപിച്ചിരിക്കുകയാണ്.